എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ മനസാക്ഷിയെ മൊത്തത്തിൽ പിടിച്ചുലച്ച നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ശാരീരിക അതിക്രമം, അതിനുശേഷം അവരുടെ മരണം, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പല വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ജമ്മു കാശ്മീരിലെ കത്വ വിഷയം, അതേപോലെ തന്നെ ഉന്നാവ് വിഷയം ഉത്തർപ്രദേശിൽ, ഹത്രാസ് വിഷയമുണ്ടായിട്ടുണ്ട്, നിർഭയ വിഷയമുണ്ടായിട്ടുണ്ട്. ഇതിൽ പല പ്രായത്തിലുള്ള പെൺകുട്ടികളാണ് ക്രൂരമായിട്ടുള്ള പീഡനത്തിനൊക്കെ തന്നെ വിധേയരായിട്ടുള്ളത്. പലരുടെയും ജീവനും നഷ്ടപ്പെട്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുമനസാക്ഷിയെ ഇത് ബാധിച്ചതായതുകൊണ്ട് തന്നെ പലപ്പോഴും നിയമനിർമ്മാണങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രതികളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാരാരൊക്കെയാണോ അവരെല്ലാവരും തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ പ്രവർത്തിച്ചിരുന്ന പാർട്ടികൾ അവരെ പുറത്താക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ജമ്മു കാശ്മീരിലെ കത്വ വിഷയത്തിൽ അന്ന് ആരോപണ വിധേയനായിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് ബി ജെ പിയുടെ പ്രാദേശിക നേതാവും ജമ്മു കാശ്മീരിലെ മന്ത്രിയുമായിരുന്ന ചൗധരി ലാൽ സിംഗ് ആയിരുന്നു. കത്വ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികൾ അറസ്റ്റിലാകുന്നു. എന്നാൽ ഇവരല്ല യഥാർത്ഥ പ്രതികളെന്നും ആ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വളരെ വലിയ ഒരു മാർച്ച് ഹിന്ദു ഏകതാ മഞ്ച് എന്ന സംഘടനയുടെ പേരിൽ അവിടെ സംഘടിപ്പിക്കപ്പെട്ടു. ആ മാർച്ചിൽ പങ്കെടുക്കുകയും അതിന് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തിരുന്ന വ്യക്തിയാണ് ചൗധരി ലാൽ സിംഗ്. അത് അവിടെയുള്ള പ്രതികളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു പ്രവർത്തനമാണ് എന്ന രീതിയിൽ രാജ്യവ്യാപകമായിട്ട് വിലയിരുത്തപ്പെട്ടു. അതോടുകൂടി മന്ത്രിയായി തുടരുന്ന ഒരാൾ ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് ആ മന്ത്രിസഭയ്ക്ക് തന്നെ കളങ്കമാണ്, ആ രാഷ്ട്രീയ പാർട്ടിക്ക് കളങ്കമാണ് എന്ന രീതിയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള നിരവധി വിമർശനങ്ങളുണ്ടായി. കോൺഗ്രസിന്റെ പല പ്രമുഖ നേതാക്കന്മാരും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചു. ശ്രീ രാഹുൽ ഗാന്ധി അടക്കം കാശ്മീരിലെത്തി അവിടെ കാൻഡിൽ ലൈറ്റ് വിജിലുകളിൽ പങ്കെടുത്തതാണ്. ഒരു വലിയ രാഷ്ട്രീയ വിവാദവും ധാർമ്മിക പ്രശ്നവും ഒക്കെ ആയ സ്ഥിതിക്ക് ബി ജെ പി ഈ ചൗധരി ലാൽ സിംഗിനോട് രാജി ആവശ്യപ്പെടുന്നു. അതേ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു. അതിനുശേഷം പാർട്ടിയുമായി ഉണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ഏറെ വൈകാതെ തന്നെ അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് തന്നെ രാജിവെച്ച് പുറത്തു പോകുന്നു. ഇങ്ങനെ പുറത്തുപോയ ലാൽ സിംഗ് സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുന്നു. അങ്ങനെ യാതൊരു അഫിലിയേഷനുകളുമില്ലാതെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു പോരുന്നു. ഏറ്റവും അടുത്തായി നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് പാർട്ടിയിൽ ലയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി കോൺഗ്രസിൽ ലയിച്ച് അദ്ദേഹം കോൺഗ്രസ് അംഗത്വം എടുത്തതിന്റെ പിറ്റേ ദിവസം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരുന്നു. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ഇത്തവണ മത്സരിക്കുന്നത് ചൗധരി ലാൽ സിംഗ് ആണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ധാർമ്മികതയുടെ പേരിൽ ഒരാൾ പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് എന്നുള്ള ആരോപണം ഉയർത്തിയിട്ട് അവസാനം അയാളെ സ്വന്തം പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു. അയാളുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ ലയിക്കുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ലോക്സഭയിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥിത്വവും നൽകുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. പലപ്പോഴും പല വിഷയങ്ങളിലും എടുത്തിരിക്കുന്ന നിലപാടുകൾ പിന്നീട് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാകാതെ തന്നെ ആ നിലപാടിലുള്ള വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്യുന്നത്. അത് ധാർമ്മികമായിട്ടാണെങ്കിലും സാമൂഹ്യമായിട്ടാണെങ്കിലും പല വിഷയങ്ങളിലും ഇത് തന്നെ കാണാം. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് പണ്ട് രാജ്യസഭയിൽ ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന മൈനോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകി അവരെ സംരക്ഷിക്കണം, അത് ഫാസ്റ്റ് ട്രാക്ക് ചെയ്യണം എന്നാവശ്യപ്പെട്ടത്. ബി ജെ പി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കുന്നതും ഇതേ കോൺഗ്രസ്സുകാരാണ്. അതേപോലെ തന്നെ നമ്മൾ കണ്ടത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വരുന്ന സമയത്ത് ക്ഷേത്രം അവിടെ നിർമ്മിക്കണം എന്നുള്ള വിധിയെ ഇവർ സ്വാഗതം ചെയ്തതാണ്. അവസാനം ക്ഷേത്രം അവിടെ നിർമ്മിച്ച് അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ചടങ്ങിൽ മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിട്ടുനിൽക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ടത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയിരിക്കുകയാണ് എന്നും അത് ഗോവ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കെതിരെ പ്രചരണത്തിനായി ആ പണം അവരുപയോഗിക്കുകയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അടക്കം പല മന്ത്രിമാരുടെയും രാജി ആവശ്യപ്പെട്ട് ഇത് വലിയ അഴിമതിയാണ് എന്ന് പത്രസമ്മേളനം നടത്തി അതിൻ്റെ പ്രസ്താവന കോൺഗ്രസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഇട്ടതിന് ശേഷം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ അവരെല്ലാവരും തന്നെ പറയുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പകപോക്കലാണ്, ഈ ഇന്ത്യ മുന്നണി ഇല്ലാതെയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണ് എന്ന്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചൗധരി ലാൽ സിംഗിൻ്റെ കോൺഗ്രസ് പ്രവേശവും അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകുന്നതും. ഈ രീതിയിലുള്ള നിലപാടില്ലായ്മയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ചൗധരി ലാൽ സിംഗ്. അദ്ദേഹം ഒന്നിലധികം തവണ ഇതേപോലെ തന്നെ ജനപ്രതിനിധിയായിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയിൽ പ്രവേശിക്കുന്നു. പിന്നീട് അവരുടെ ജമ്മു കാശ്മീരിലുള്ള ഒരു മന്ത്രിയായി മാറുന്നു. അങ്ങനെ ഒരു വലിയ വിവാദത്തിൽ, അതും ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു കൊലപാതകമുണ്ടായതിനു ശേഷം നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയത്തിൽ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തതിൻ്റെ പേരിൽ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തെ ആരാണോ എതിർത്തിരുന്നത് ആ പ്രസ്ഥാനത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അതിന് തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് ഒരു ടിക്കറ്റ് തരപ്പെടുകയും ചെയ്യുന്നു. വെറുപ്പിന് സ്ഥാനമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയിൽ ഇത്തരത്തിലുള്ള വിഭവങ്ങളാണ് ലഭ്യം എന്നറിയുന്നതിൽ അങ്ങേയറ്റത്തെ നിരാശയുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് ആലോചിച്ചു കൂട്ടിയെടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം അവർ മാറ്റാൻ പോകുന്നു എന്ന് കരുതാൻ തരമില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പുകൾ കൊണ്ട് കോൺഗ്രസിന് കൂടുതൽ അപജയമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.